നമസ്കാരം. മലയാള സിനിമയിൽ ഇന്നോളമുള്ള ചിത്രങ്ങളിൽ ഏറ്റവും വലിയ വിജയ ചിത്രമായി manjummal boys മാറിക്കഴിഞ്ഞു. ലോകവ്യാപകമായി ഈ ചിത്രം ഇതിനകം ഏകദേശം 200 കോടിയിലധികം രൂപ കളക്ട് ചെയ്തതായിട്ടാണ് വിവരങ്ങൾ. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയ ചിത്രങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. 100ഉം 150 കോടിയും ഒക്കെ വരുമാനം നേടിയ ചിത്രങ്ങൾ. പൊതുവെ നോക്കിയാൽ ഈ ചിത്രങ്ങൾക്കൊക്കെ തന്നെ നമ്മുടെ ചെറിയ ഭാഷാ ഭൂപ്രദേശത്ത് നിന്ന് ദേശഭാഷാന്തരങ്ങൾക്ക് അതീതമായി അതിനൊരു സ്വീകാര്യത കൈവരിക്കാൻ കഴിയുന്നതും അതുപോലെ തന്നെ ആ നേട്ടമുണ്ടാക്കുന്നതുമൊക്കെ പരിശോധിച്ചാൽ അതിനൊക്കെ കൃത്യമായ ചില കാരണങ്ങളുണ്ട്. ഏതാണ്ട് ഈ വിജയ ചിത്രങ്ങൾക്കൊക്കെ സമാനമായ ചില പ്രവണതകളുമുണ്ട്. പലപ്പോഴും അത്തരം ചിത്രങ്ങളിൽ വലിയ താരസാന്നിധ്യം അതായിരിക്കും ആ ചിത്രങ്ങളുടെ തലപ്പൊക്കം കൂട്ടുന്നത്. അതുപോലെ തന്നെ വിസ്മയിപ്പിക്കുന്ന VFX, action സീക്വൻസുകളുടെ തീവ്രത, അതുപോലെ കണ്ണഞ്ചിക്കുന്ന സെറ്റുകൾ, വസ്ത്രാലങ്കാരങ്ങളുടെ സവിശേഷത, ചരിത്രത്തിൽ നിന്നും അതുപോലെ ഇതിഹാസങ്ങളിൽ നിന്നുമൊക്കെ കടം കൊണ്ട എടുത്ത ഏടുകൾ, തീമുകൾ, ഇതൊക്കെ ആയിരിക്കും പലപ്പോഴും അത്തരം ചിത്രങ്ങളെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഘടകങ്ങളിൽ മുഖ്യം. അതുപോലെ തന്നെ വലിയ ബജറ്റും. ഇത്തരം വിജയ ചിത്രങ്ങൾക്ക് പിന്നിലൊക്കെ അത്യാവശ്യം നല്ല ബജറ്റും ഉണ്ടെന്ന് നമുക്ക് കാണാം. അതേസമയം അതിന് അപവാദമായി ചില ചിത്രങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പ്രേമലു തന്നെ അതിനൊരു ഉദാഹരണം. വളരെ ചെറിയ ബജറ്റിൽ നിർമ്മിച്ച ചിത്രമാണ് അത്. ഇപ്പോൾ തന്നെ ഇതിനകം തന്നെ 30 മടങ്ങിലധികം, നിർമ്മാണ ചെലവിൻ്റെ 30 മടങ്ങിലധികം നേട്ടം കൈവരിച്ചതാണ് അറിയപ്പെടുന്നത്. എങ്കിലും പൊതുവെ പരിശോധിച്ചാൽ ഇത്തരം വിജയ ചിത്രങ്ങൾക്കൊക്കെ അത്യാവശ്യം ബജറ്റ് ഉണ്ട് എന്ന് തന്നെ കാണാം. നമുക്കറിയാം, സിനിമയുടെ നിർമ്മാണ ചെലവ് സംബന്ധിച്ച് പുറത്തു വരുന്ന കണക്കുകളൊന്നും തന്നെ സുതാര്യമല്ല. ഇത് സംബന്ധിച്ച് വ്യത്യസ്ത സോഴ്സുകളിൽ നിന്ന് വരുന്ന കണക്കുകളൊക്കെ പലപ്പോഴും വ്യത്യസ്തങ്ങളാണ്. ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച് കണക്കുകൾ പുറത്തു വരുന്ന ഒരു സംവിധാനമില്ല എന്നത് തന്നെ അതിന് കാരണം. എങ്കിൽ പോലും 100 കോടി 150 കോടിയിലധികം വരുമാനം നേടിയ സിനിമകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരം ചില സിനിമകൾ നോക്കിയാൽ ഇപ്പോൾ 2016 മോഹൻലാലിൻ്റെ ഫാൻറ്റസി ആക്ഷൻ ചിത്രം പുലിമുരുകൻ അന്നത്തെ കാലത്ത് 25 കോടിയോളം രൂപ നിർമ്മാണ ചെലവ് വന്ന സിനിമയാണ്. 2019 ലൂസിഫർ 25-30 കോടിയോളം രൂപ നിർമ്മാണ ചെലവ് വന്ന ചിത്രമാണ്. ആ ചിത്രത്തിന് നായക നടൻ്റെ കാര്യത്തിൽ മാത്രമല്ല സംവിധായകൻ്റെ കാര്യത്തിലും താരപ്പൊലിമയുണ്ടായിരുന്നു. പൃഥ്വിരാജ് സംവിധായകൻ, അതുപോലെ തന്നെ മോഹൻലാൽ നായകൻ. 2022 ഭീഷ്മപർവം 25 കോടിയോളം രൂപ നിർമ്മാണ ചെലവ് വന്ന ചിത്രമാണ്. ഈ ചിത്രങ്ങളൊക്കെ വലിയ സാമ്പത്തിക വിജയം നേടിയ ചിത്രങ്ങളാണ്. പൊതുവെ നോക്കിയാൽ മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും അധികം കളക്ട് ചെയ്ത ചിത്രമായി കരുതിയിരുന്നത് 2018 ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത ഈ ചിത്രം ലോകവ്യാപകമായി ഏതാണ്ട് 175 കോടിയിലധികം രൂപ ഇത് കളക്ട് ചെയ്തിരുന്നു. എന്നാൽ 2018 നേടിയ അഭൂതപൂർവമായ വിജയത്തെ മറികടക്കുന്ന വിജയമാണ് manjummal boys ചുരുങ്ങിയ ദിവസം കൊണ്ട് കടന്നിരിക്കുന്നത്. അതിപ്പോൾ തന്നെ ലോകവ്യാപകമായി 200 കോടിയിലധികം രൂപ കളക്ട് ചെയ്തിരിക്കുന്നതായിട്ടാണ് കണക്കുകൾ. വിജയ ചിത്രങ്ങൾക്ക് പിന്നിലെ കണ്ണഞ്ചിക്കുന്ന സിനിമാറ്റിക് ആഖ്യാനത്തിൽ നിന്ന് വിഭിന്നമായി റിയലിസ്റ്റിക് സമീപനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു സിനിമയാണ് manjummal boys. മലയാളിക്ക് അത് സ്വന്തം ചിത്രം എന്ന് പറയാനാകാത്ത വിധം അന്യസംസ്ഥാനക്കാർ ആ സിനിമ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. മൊഴിമാറ്റം കൂടാതെ മലയാള ഭാഷയിൽ തന്നെ ആ ചിത്രം തമിഴ്നാട്ടിൽ ഇതിനകം 50 കോടി രൂപയിലധികം വരുമാനം നേടിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, വിവിധ ഭാഷകൾ അത് സംബന്ധിച്ച് റീമേക്ക് ചെയ്യുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. എന്താണ് manjummal boys എന്ന ചിത്രത്തിൻ്റെ അഭൂതപൂർവമായ വിജയത്തിൻ്റെ രഹസ്യം? ഒന്നാമത്തെ ഘടകം അതിൻ്റെ തീം തന്നെയാണ്. സാർവലൗകികമായ തീം അതിജീവനം. അതിന് ശക്തമായ പിന്തുണയൊരുക്കിയ സൗഹൃദവും വിപതി ധൈര്യവും. ഈ യൂണിവേഴ്സൽ തീമുകളാണ് ദേശങ്ങൾക്കതീതമായി ഭാഷയ്ക്കതീതമായി ഈ സിനിമയെ സ്വീകാര്യമാക്കിയത്. ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് ദേശത്തിലുള്ളവർക്കും ഏത് കാലത്തുള്ളവർക്കും സംവദിക്കാവുന്ന യൂണിവേഴ്സൽ തീം അതിനെ അതിൻ്റേതായ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ സംവിധായകന് കഴിയുകയും ചെയ്തു. ഒരു യഥാർത്ഥ സംഭവത്തെ, മഞ്ഞുമ്മൽ എന്ന പ്രദേശത്ത് നിന്ന് kodaikanal ഇലേക്ക് ടൂർ പോകുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അനുഭവത്തെ അതേപടി ചിത്രീകരിക്കുകയായിരുന്നു സിനിമ. അങ്ങനെ ഒരനുഭവം, നേരനുഭവത്തെ ചിത്രീകരിക്കുമ്പോൾ അതിൻ്റേതായ എല്ലാ അളവ് തൂക്കങ്ങളും കൃത്യമായി പാലിക്കുന്നതിൽ, അത് അവതരിപ്പിക്കുന്നതിൽ, റിയലിസ്റ്റിക് സമീപനത്തോടെ അത് പ്രസൻറ്റ് ചെയ്യുന്നതിലൊക്കെ തന്നെ സംവിധായകൻ നേടിയ കൈയടക്കവും വിജയവുമാണ് ഈ ചിത്രത്തിൻ്റെ ആദ്യത്തെ വിജയ ഘടകം എന്ന് പറയാം. സൗഹൃദത്തിൻ്റെ ശക്തി ആഘോഷിക്കുന്ന സിനിമ എന്നും നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സിനെ വിളിക്കാം. കഥാപാത്രങ്ങളുടെ ധൈര്യവും അതിജീവിക്കുന്നതിനുള്ള നിശ്ചയദാർഢ്യവും എല്ലാം തന്നെ ഈ സൗഹൃദത്തിൻ്റെ അനന്തരഫലമാണ്. അത് കാണികളിലുണ്ടാക്കുന്ന പ്രചോദനവും ആവേശവും ചില്ലറയല്ല. സിനിമയുടെ ഘടനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പരിചിതമായ രൂപം തന്നെയാണ്, വലിയ പുതുമയൊന്നും അവകാശപ്പെടാനില്ല. അതേസമയം ഈ പരിചിതമായ ഘടന തന്നെയാണ് manjummal boys എന്ന സിനിമയുടെ ശക്തി എന്ന് തന്നെ പറയാം. കഥാപാത്രങ്ങളുടെ സാഹസികത, അവരുടെ തീവ്ര പ്രയത്നങ്ങൾ, ഇതൊക്കെ തന്നെ കാണികളിൽ പ്രതീക്ഷയും വൈകാരികമായ പിടച്ചിലും മാറി മാറി അനുഭവപ്പെടാൻ സമ്മാനിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. അതുപോലെ തന്നെ അഭിനേതാക്കളും കഥാപാത്രങ്ങളും നിർണായകമാണ്. നമുക്ക് നേരിട്ട് അനുഭവമുള്ള പരിചയമുള്ള കഥാപാത്രങ്ങൾ, അതുപോലെ തന്നെ നേരിട്ട് അനുഭവമുള്ള ജീവിതാനുഭവങ്ങൾ ആ നിലയ്ക്ക് മാറുന്നതിന് ഈ സിനിമയിലെ കഥാപാത്രങ്ങളും അവരുടെ അനുഭവങ്ങൾക്കും കഴിയുന്നു. sreenath bhasi, സൗബിൻ, balu varghese തുടങ്ങിയ ചില നടന്മാരെ ഒഴിച്ചാൽ മറ്റുള്ളവരൊക്കെ തന്നെ അത്ര പരിചിതരല്ല, പുതുമുഖങ്ങളുമുണ്ട്. ആ നിലയ്ക്ക് വലിയ താരമൂല്യം അവകാശപ്പെടാനില്ലാത്ത ചിത്രമാണ്. ഈ പുതുമുഖങ്ങൾ അല്ലെങ്കിൽ ഈ പുതുമയാണ് ചിത്രത്തിനൊരു ഫ്രഷ്നെസ് നൽകുന്നത് എന്നും പറയാം. അവരുടെ ഈ കഥാപാത്രങ്ങളെ അവരുടെ അനുഭവങ്ങളെയും നേരിട്ട് ഉൾക്കൊള്ളാൻ അതിനെ ഒരു റിയലിസ്റ്റിക് സമീപനത്തോടെ ചിത്രീകരിക്കാൻ കഴിഞ്ഞതും അത്തരത്തിൽ നോക്കിക്കാണാൻ കഴിഞ്ഞതിനുമൊക്കെ കാരണം ഒരുപക്ഷെ ഈ അഭിനേതാക്കളുടെ പുതുമ കൂടിയാണ് എന്ന് പറയാം.
ചുരുക്കത്തിൽ താരമൂല്യത്തിനപ്പുറം ഉള്ളടക്കം, അഭിനയം, അവതരണം എന്നിവയിലുള്ള ഒരു സമവാക്യം തന്നെയാണ് ഈ ചിത്രത്തിൻ്റെ വിജയരഹസ്യം എന്ന് പറയാം. നന്ദി, നമസ്കാരം.